കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി, അതായത് 2025 വർഷം മെയ് മാസം 14-ാം തീയതി രാത്രി 10:08 ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. ഈ വ്യാഴമാറ്റം AYILYAM നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. AYILYAM നക്ഷത്രം കർക്കിടകൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് വ്യാഴം അപ്പോൾ 12-ലാണ് വരുന്നത്. ഇതുകൊണ്ട് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. ഇതിലെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഒപ്പം തന്നെ ഈ ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനും ദോഷങ്ങൾക്ക് പരിഹാരം തേടാനുള്ള മാർഗങ്ങളെയും ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നതാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും മോട്ടിവേഷണൽ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും തികച്ചും സൗജന്യമായിട്ട് എന്നും മൊബൈലിൽ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നിങ്ങൾക്ക് നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ കീഴെയെല്ലാം നിങ്ങൾ ഇപ്രകാരം കമൻറ്റ് ചെയ്യുക. അതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുക. മാത്രമല്ല, വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക. എങ്കിൽ മാത്രമാണല്ലോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ കഴിയുക. അതും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വ്യാഴമാറ്റത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം.
വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു.
അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ AYILYAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറഞ്ഞു. പ്രധാനമായിട്ടും നമ്മൾ ധനപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചുകൂടി അച്ചടക്കം പാലിക്കണം. വരവ് ചെലവ് അന്തരം വർദ്ധിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. ചെലവാക്കൽ രീതിയിൽ നന്നേ നിയന്ത്രണം കൊണ്ടുവരണം. ആശുപത്രി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് വരാവുന്നുള്ളത് കൊണ്ട് തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ എടുത്തു വയ്ക്കേണ്ടത് അത്യാവശ്യം തന്നെയാകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരുന്നതാണ്. എന്നാൽ ചിലപ്പോൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള റിസൾട്ട് കിട്ടാത്തത് ഇവരുടെ സന്തോഷത്തിന്റെ ഒരു തോതിനെ കുറച്ചേക്കാം. ഉപരിപഠനത്തിനുള്ള വളരെ നല്ല സാധ്യതകൾ തെളിഞ്ഞു കിട്ടുന്നുണ്ട്. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് കാലം അത്ര കണ്ട് നല്ലതല്ല. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ കാര്യം നടന്നു കിട്ടുന്നതാണ്. എന്നാൽ തൊഴിലുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്ട്രഗിൾ വിദേശത്ത് ഉണ്ടായി വരുന്നതാണ്. ഇപ്പോൾ വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ തൊഴിലിൽ ഒരു മാറ്റം കാണുന്നുണ്ട്. സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനോ അല്ലെങ്കിൽ സ്ഥലം മാറ്റമോ ഇക്കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ അനാവശ്യമായ വാക്കുകൾ മൂലമുള്ള താളപ്പിഴകൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ പരസ്പരം മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക് അവരുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുവരുത്തുന്ന പ്രശ്നങ്ങൾ ഉണ്ടായി വരാം. അതുകൊണ്ട് തന്നെ അത്തരം ദുശീലങ്ങളിൽ നിന്ന് പാടെ ഒഴിഞ്ഞു നിൽക്കുക. രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കുക. മോഷണം, മറ്റ് ദുർനിമിത്തങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ ഉണ്ടായി വരുന്നതാണ്. വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പുരോഗതി ഉണ്ടായി വരുന്നതാണ്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. ഉദരരോഗം, സന്ധിവാതം മുതലായവ വിഷമിപ്പിച്ചേക്കാം. കുടുംബ വസ്തു ഷെയർ ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യാനുള്ള യോഗം കാണുന്നുണ്ട്. പുതിയ ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഷെയർ മാർക്കറ്റ് മുതലായ ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വളരെ അധികം ഒഴിഞ്ഞു നിൽക്കണം. കാരണം ഊഹക്കച്ചവടങ്ങൾ നഷ്ടത്തിലേക്കാണ് കൊണ്ടുപോവുക. എന്നാൽ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഷെയർ മാർക്കറ്റിൽ ഇടപെടുന്നത് ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തില് അനാവശ്യമായ ചെലവ് വർദ്ധിക്കും. നവംബർ ഡിസംബർ മാസങ്ങളിൽ ദീർഘദൂര യാത്രകൾ പോകാനും സാധ്യത കാണുന്നുണ്ട്. ദീർഘകാലമായി അകന്നിരുന്ന ബന്ധുക്കളെ കണ്ടുമുട്ടാൻ ഈ ഒരു കാലയളവ് ഗുണകരമാണ്. അനാവശ്യമായിട്ടുള്ള സംശയ മനോഭാവം കൊണ്ട് നല്ല ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും കുറച്ചുകൂടി മാന്യത പുലർത്താൻ ശ്രദ്ധിക്കണം. കിട്ടുന്ന നല്ല അവസരങ്ങളെ വ്യക്തിവിരോധം തീർക്കുവാനുള്ള ഉപാധിയായിട്ട് മാറ്റരുത്. നമ്മുടെ ജീവിതത്തിന് പ്രയോജനപ്പെടുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആ സമയത്തെ വിനിയോഗിക്കണം. അപ്പോൾ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള ഗുണദോഷ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെ പ്രതിപാദിച്ചു. ഇതിൻ്റെ ദോഷകാഠിന്യം കുറയ്ക്കാനും ഗുണത്തെ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം തുളസിമാല, നെയ്വിളക്ക് ഇവ സമർപ്പിക്കുക. ആയില്യ ദിവസം സർപ്പങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക. ഏകാദശി ദിവസം കൃഷ്ണന്റെ അമ്പലത്തിൽ ചെന്നിരുന്ന് കൃഷ്ണമന്ത്രങ്ങൾ തുടർച്ചയായിട്ട് കുറച്ചു നേരം ജപിക്കുക. ശ്രീകൃഷ്ണ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ അണിയുക. മഹാദേവന് തിങ്കളാഴ്ച ദിവസം ജലധാര നടത്തുക. എല്ലാ വ്യാഴാഴ്ചകളിലും ഗൃഹത്തിൽ ഭാഗവതം പാരായണം ചെയ്യുക. ഓം നമോ വാസുദേവായ മന്ത്രം നിത്യേന വൈകുന്നേര സമയത്ത് ജപിക്കുക മുതലായവ ദോഷങ്ങളെ കുറയ്ക്കാനും ഗുണത്തെ വർദ്ധിപ്പിക്കാനുമുള്ള കാര്യങ്ങളാകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.